ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മാഷ് പറയുന്നുണ്ട്, ഞാൻ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് ഒരു ചായ കുടിച്ചിട്ട് ദേ നേരെ സ്വപ്നവല്ലിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. സ്വപ്നവല്ലിയുടെ സുചിത്രയുടെ വിനോദിന്റെ കാര്യം കൈയോടെ പറയുന്നു, പറ്റുമെങ്കിൽ വിവാഹം ഉറപ്പിക്കുന്നു, തിരിച്ചു വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ വരിക കേട്ടോ. അങ്ങനെ പ്രിയാമണി പറഞ്ഞിട്ട്, മാഷേ എന്നാ പോയിട്ട് നമ്മുടെ പെണ്ണിനാ ചെക്കൻ ചോദിച്ചിട്ട് വാ എന്ന് പറയാണ്. ശരി പ്രിയാമണി, ഞാൻ പോയിട്ട് വരാം. മോളെ സുചിത്ര സ്വപ്നം കണ്ട് തുടങ്ങിക്കോ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പോവാണ്. ഇഷിതക്കൊക്കെ ഭയങ്കര സന്തോഷമാവട്ടോ ഇഷിതക്കൊക്കെ. അങ്ങനെ മാഷ് ബെല്ലടിക്കുന്നുണ്ട്. സ്വപ്നവല്ലി തന്നെയാണ് വാതിൽ തുറക്കുന്നത്. ആ ഇതാര് മാഷോ, വാ കേറിയിരിക്ക് എന്ന് പറയാണ്. അല്ല രാമനാഥൻ ഇല്ലേ? രാമനാഥൻ ഏട്ടൻ പുറത്തുരുന്ന് പോയിരിക്കുകയാണ്. അല്ല മാഷ് ഇരിക്ക് എന്ന് പറയണ. അല്ല രാമ രാമേട്ടനെ കാണാൻ വേണ്ടി വന്നതാണോ? അല്ല ഞാൻ സ്വപ്നയുടെ അടുത്ത് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ആണോ? എന്താ എന്താ മാഷെ കാര്യം? അത് കുറച്ചൊരു പേഴ്സണൽ കാര്യമാണ്. എന്താ വളച്ചു കെട്ടില്ലാതെ കാര്യം പറ, നമ്മൾ തമ്മിൽ ബന്ധുക്കളല്ലേ. മാത്രല്ല ഇഷിത ഈ വീട്ടിലെ കുട്ടിയുമാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ വളച്ച് പറയേണ്ട കാര്യമില്ല. എന്താണെങ്കിലും ഓപ്പണായിട്ട് പറഞ്ഞ മാഷെ എന്ന് പറയാണ്. അത് രാമനാഥനെ കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, പിള്ളേർക്ക് ഒരേ നിർബന്ധം, ഇപ്പൊ തന്നെ റിസൾട്ട് അറിയണോന്ന്. ഏ റിസൾട്ടോ? മാഷ് എന്തൊക്കെയാ പറയണത്? അതോ വേറൊന്നുമല്ല, നമ്മുടെ സുജിക്ക് കല്യാണപ്രായമായെന്ന് അറിയാലോ. ഉം അറിയാം. അവളുടെ ആദ്യ വിവാഹം മുടങ്ങാൻ കാരണം ഞാനാണല്ലോ. ആ വിഷമം ഇപ്പോഴും മനസ്സിലുണ്ട്. അന്ന് വിവേകായിട്ട് അവളുടെ വിവാഹം നടന്നിരുന്നുവെങ്കിൽ ഇപ്പോ വിവേകിന്റെ ഭാര്യയായിട്ട് അവൾ ഉണ്ടാവേണ്ടതായിരുന്നു. ആ പറഞ്ഞിട്ട് എന്താ കാര്യം സ്വപ്നവല്ലി, ഓരോരുത്തരുടെ തലയിൽ ഓരോന്നൊക്കെ വിധിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ തന്നെ നോക്ക്, മഹേഷ് ഇഷിതനെ കല്യാണം കഴിക്കുന്നു നമ്മൾ ആരെങ്കിലും വിചാരിച്ചോ? ഒരിക്കലും ഇല്ല. ആ അത് മാഷ് പറഞ്ഞ ശരിയാ, ഓരോരുത്തരുടെ തലയിലും ഓരോന്ന് എഴുതിയിട്ടുണ്ടല്ലോ. ഉം അതുകൊണ്ട് ദേ സുചിത്രക്ക് ഒരു ആലോചനയായിട്ടാണ് ഞാനിപ്പോ വന്നിരിക്കണത്. ആലോചനയായിട്ടോ? ഉം അതെ, സുചിത്രക്ക് ഒരാൾ ഇഷ്ടമാണ്. ഒരാൾ ഇഷ്ടമാന്ന് പറയാൻ പോയാ പോരാ, അയാൾക്ക് സുചിത്രൻ ഇഷ്ടമാണ്. അതാരാ? അത് വിനോദാണ്. ഏ വിനോദോ? അതെ, മഹേഷിന്റെ അനിയൻ വിനോദ് മാളിയക്കൽ. അവര് തമ്മിൽ സ്നേഹത്തിലാണ്. ഏ വിനോദും സുചിത്രയും തമ്മിൽ സ്നേഹത്തിലാണോ എന്ന് ആര് പറഞ്ഞു? സുചിത്രയും പറഞ്ഞു, വിനോദും പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. മാഷ് പറയുന്ന സത്യം തന്നെയാണോ? സത്യമാണ്. ഈ കാര്യത്തിൽ ആർക്കും നുണ പറയേണ്ട കാര്യമില്ലല്ലോ. അതെ, മാഷ് ഒരിക്കലും നുണ പറയില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ വിനോദ് ഞങ്ങളടുത്ത് ആർക്കും പറഞ്ഞിട്ടേ ഇല്ല. ആ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കും, ആൾക്കൊരു ചമ്മലൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അവർ തമ്മിൽ ഇഷ്ടത്തിലായിട്ട് കുറച്ചു നാളായി. വിനോദിന് സുചിത്രനെ നേരത്തെ മുതൽ ഇഷ്ടമാണ്. പിന്നെ വിവേകും തമ്മിൽ അഫയർ ഉള്ളത് കൊണ്ട് വിനോദ് കുറച്ച് മാറി നിൽക്കുമായിരുന്നു. പിന്നീട് ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴേക്കും ആള് കയറി വന്നു, ഇഷ്ടം പറഞ്ഞു. പിന്നെ സുചിത്രൻ തന്നോട് ഇഷ്ടം തുറന്നു പറയാണ് ചെയ്തത്. മാഷെ ഇതൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഇന്ന് വിനോദിന്റെ വിവാഹം ഉറപ്പിക്കലായിരുന്നു. ഏ വിനോദിന്റെ വിവാഹം ഉറപ്പിക്കലോ? അതെ, മഹേഷിന്റെ ഒരു മേഡം ഇല്ലേ, അരുന്ധതി, ആ അനുഗ്രഹയുടെ അമ്മ, ആ അനുഗ്രഹമായിട്ടാ വിവാഹം ഉറപ്പിച്ചത്. എന്തൊക്കെയാ സ്വപ്നവല്ലി പറയണത്? അതെ, ആ കുട്ടിക്ക് വിനോദിനെ ഭയങ്കര ഇഷ്ടമാണത്രേ. ഞങ്ങൾക്കും അവളെ ഭയങ്കര ഇഷ്ടമാണ്. വിനോദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏട്ടന് ആലോചിക്കുന്ന ഏത് പെണ്ണ് വേണമെങ്കിലും വിവാഹം കഴിക്കാന്ന്. അതുകൊണ്ട് ഏട്ടൻ ആലോചിച്ചു, വിനോദ് ഓക്കെ പറഞ്ഞു. വിനോദ് അപ്പൊ വിവാഹത്തിന് സമ്മതിച്ചോ എന്ന് മാഷ് ചോദിക്കുമ്പോ ഉം അതെ സമ്മതിച്ചു എന്ന് പറയാണ്. മാഷിനാകെ ഷോക്ക് പോലെ ആവാണ്. ശേഷം സ്വപ്നയില് പറയുന്നുണ്ട്, സോറി മാഷെ, അത് വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞു, പിന്നെ മഹേഷിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നവും കൂടിയാണ്. എനിക്ക് മനസ്സിലാവും സ്വപ്നാമേ, എന്നാ ശരി രാമൻ വരുമ്പോ പറഞ്ഞാ മതി, ആയിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ മാഷ് വിഷമത്തോടു കൂടി തന്നെ മാഷ് ഫ്ലാറ്റിലേക്ക് പോവാട്ടോ. പ്രിയാമണി വാതിൽ തുറക്കുന്നുണ്ട്. എന്തായി മാഷെ, വിവാഹം ഉറപ്പിച്ചോ? അത് എന്തു പറ്റി മാഷെ, മുഖമൊക്കെ ആകെ മാറിയിരിക്കുന്നല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വിവാഹം ഉറപ്പിച്ചു, വിനോദിന്റെ, സുചിത്രയുടെ അല്ല, വിനോദിന്റെയും അനുഗ്രഹയുടെയും വിവാഹം. മാഷ് എന്തൊക്കെയാ പറയണത്? അതെ, ഇന്ന് രാവിലെ അവരുടെ വിവാഹം ഉറപ്പിക്കലായിരുന്നു. മഹേഷും വിനോദും കൂടിയിട്ട് അനുഗ്രഹനെ പെണ്ണ് കാണാൻ പോയി വിവാഹം ഉറപ്പിക്കുകയും ചെയ്തു. അതിന് വിനോദ് സമ്മതിച്ചോ? ഉം സമ്മതിച്ചു. ഏട്ടൻ ആലോചിക്കുന്ന ഏത് പെണ്ണെ വിവാഹം കഴിക്കാൻ വേണമെങ്കിലും വിനോദ് സമ്മതിച്ചു. എന്നാലും എന്തൊരു ചതിയാ അവൾ സുചിത്രയോട് ചെയ്തത് എന്ന് പറയുമ്പോ സുചിത്ര വേഗം ഓടി അകത്തേക്ക് കയറി പോവാട്ടോ. നമ്മുടെ എന്താണ് ഇഷിതക്കും ആകെ വിഷമമാണ്. ഇഷിത പറയണ്ട്, മഹേഷ് ഇന്ന് രാവിലെ പറഞ്ഞായിരുന്നു ഇന്നൊരു കാര്യമുണ്ടെന്ന്, പക്ഷെ അത് ഇതാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇന്ന് ഹോസ്പിറ്റലിൽ ഒരു അർജന്റ് മീറ്റിംഗ് ഉള്ളതുകൊണ്ട് ഞാൻ ആ കാര്യത്തിന് നിന്നില്ല. ഞാൻ ഇന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഞാനും കൂടി പോകേണ്ടതായിരുന്നു ആ ചടങ്ങിന്, എങ്കിലും ഒരിക്കലും ഇങ്ങനെ നടക്കില്ലായിരുന്നു. ആ അനുഗ്രഹം ഒരു പാവം കുട്ടിയാണ്, അവൾക്കൊരു ജീവിതം വേണമല്ലോ, ആരുമില്ലാത്തൊരു കുട്ടിയല്ലേ. എന്തായാലും വിനോദ് ചിലപ്പോ അവൾക്ക് വിധിച്ചതായിരിക്കും. എന്നാലും നമ്മുടെ സുചിത്ര സാരമില്ല, നമുക്ക് നോക്കാം, എത്രയും പെട്ടെന്ന് തന്നെ അവളുടെ വിവാഹം നടത്തണം, അതേ നമുക്കിനി ചെയ്യാനുള്ളൂ എന്ന് മാഷ് പറയാണ്. ഇഷിത നേരെ ഫ്ലാറ്റിലേക്ക് പോകുന്നുണ്ട്. ഇഷിത ആകെ വിഷമിച്ചിരിക്കാട്ടോ. മഹേഷ് വരുന്നുണ്ട് സന്തോഷത്തോടു കൂടി തന്നെ. എടോ ഇഷിതേ, ഇന്നൊരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ. എനിക്ക് മനസ്സിലായി, വിനോദിന്റെയും അതുപോലെ തന്നെ അനുഗ്രഹയുടെ വിവാഹം ഉറപ്പിച്ചു. ആഹാ, താനിതറിഞ്ഞോ? ഓ, അമ്മ പറഞ്ഞിട്ടുണ്ടാവോല്ലേ? ഉം അതെ. അല്ല, വിനോദ് സമ്മതിച്ചോ ആ വിവാഹത്തിന്? പിന്നെ സമ്മതിക്കാതെ ഞാൻ ആലോചിക്കുന്ന ഏത് പെണ്ണ് വിവാഹം കഴിക്കാനും അവന് സമ്മതമായിരുന്നല്ലോ. ഓ അങ്ങനെ ഇപ്പൊ ഏട്ടന് വേണ്ടി ജീവിതം ത്യാഗം ചെയ്തു. ഏ താൻ എന്തൊക്കെയാ പറഞ്ഞത്? ഏ ഒന്നുമില്ല എന്ന് പറയാണ്. അപ്പൊ വിവാഹം ഉറപ്പിച്ചു അല്ലേ? അതെ, എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണമെന്ന് അരുന്ധതി മേഡം പറയണത്. കാരണം അനുഗ്രഹയ്ക്ക് ഇരുപത്തിമൂന്ന് വയസ്സിന് മുമ്പ് വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ ഇരുപത്തിയേഴ് വയസ്സാവുന്ന പറയണത്. അരുന്ധതി മേഡത്തിനെങ്കിൽ ഭയങ്കര താല്പര്യമായി ഈ വിവാഹത്തിനോട്, എത്രയും പെട്ടെന്ന് നടത്തണമെന്നാ പറയണത്. വീട്ടിലൊക്കെ ആലോചിച്ചിട്ട് വരാൻ പറഞ്ഞിരിക്കുക. ഉം ആയിക്കോട്ടെ, എല്ലാം അതുപോലെ തന്നെ ചെയ്യാം. എന്താണ് തനിക്കൊരു സന്തോഷമില്ലാത്തത്? ഏയ് ഒന്നുമില്ല എന്ന് എനിക്ക് കിടക്കണം, ഒട്ടും വയ്യ. അല്ല, തനിക്ക് രാവിലെ തലകറക്കമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് താൻ ടെസ്റ്റ് ചെയ്തായിരുന്നോ ഹോസ്പിറ്റലിൽ പോയിട്ട്? ഇല്ല, എനിക്കൊട്ടും വയ്യ മഹേഷ്, എനിക്ക് കിടക്കണോന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത കിടക്കുവാണ്. രണ്ടു ദിവസം കഴിയുമ്പോ എല്ലാവരും നോർമലി പഴയ പോലെ തന്നെ ആവും കേട്ടോ. രാത്രി മഹേഷ് ഉറങ്ങുന്ന സമയത്ത് ഇഷിത മഹേഷിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇഷിത കുറച്ച് മോഡേൺ ഡ്രസ്സിലാണ് വരുന്നത്. സ്ലീവ്ലെസ് ആയിട്ടുള്ള കയ്യൊക്കെ ഉള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വരുന്നത്. മഹേഷ് നല്ല ഉറക്കമാണ്. ഇഷിത മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുകയാണ് മാഷിനോട് പറഞ്ഞ കാര്യം. അച്ഛാ, ഞാൻ ഇന്ന് ഗർഭിണിയല്ലെന്ന് എല്ലാവർക്കും അറിഞ്ഞപ്പോ ഭയങ്കര വിഷമമായില്ലേ? അച്ഛൻ നോക്കിക്കോ, ഞാനൊരു പെണ്ണിനെ ഒരു കൊച്ചിനെ ഗർഭം ധരിക്കും എന്ന് ഇഷിത പറഞ്ഞ ആ ഒരു ഡയലോഗ് ഇഷിത തന്നെ ആലോചിക്കാട്ടോ. അതെ, എനിക്ക് സമയം ഇപ്പൊ പ്രഗ്നൻസിയുടെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മഹേഷ് തന്റെ ഭർത്താവാണ്. ചിപ്പിക്ക് ഒരു കൂട്ട് വേണം, തനിക്കും ഒരു കുഞ്ഞിന്റെ അമ്മയാവണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അതെ, ഇനി വൈകിപ്പിക്കേണ്ട എന്ന് ഇഷിതയും വിചാരിക്കുകയാണ്. അങ്ങനെ മഹേഷിനെ പതുക്കെ തോണ്ടി വിളിക്കുന്നുണ്ട്. മഹേഷ്, മഹേഷ് എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഓ എന്താടോ മഹേഷ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഓ നാളെ രാവിലെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് മഹേഷ് തിരിഞ്ഞെടുക്കാണ്. ഇഷിതക്കപ്പ തന്നെ ഓ ഇയാളെ കൊണ്ടിട്ടൊന്നൊരു കാര്യമില്ല, ഒരു സംസാരിക്കാൻ വെച്ചപ്പോ സംസാരിക്കാനും കൊടുക്കുന്നില്ല. പക്ഷെ ഇഷിതക്ക് ചെറിയ നാണമൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇഷിത ഒരു അമ്മയാവാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇഷിത ചെയ്യുന്നുണ്ട്. ഇനി അതിനെ വൈകുമൊന്നുമില്ല കേട്ടോ. മറ്റു ലാംഗ്വേജിലും ഇഷിത പ്രഗ്നന്റ് ഒക്കെ ആവുന്നൊക്കെ ഉണ്ട് ഈ ഒരു സമയത്തും. അതായത് ആദി ഇങ്ങനെ ശത്രുതയിലുള്ള സമയത്താണ് ഇഷിത ഗർഭിണി ആവണത്. അതിനുശേഷമാണ് ശത്രുതയൊക്കെ മാറിയിട്ട് ആദി ഇഷിതയുടെ അടുത്തേക്കൊക്കെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇഷിത എത്രയും പെട്ടെന്ന് തന്നെ ഗർഭിണിയാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അത് മാത്രല്ല, വിനോദ് അനുഗ്രഹനെ തന്നെയാണ് കല്യാണം കഴിക്കാൻ പോണേന്നാണ് തോന്നണത്. സുചിത്രക്ക് മിക്കവാറും വിവേക് തന്നെയായിരിക്കും വരനായിട്ട് വരുന്നത്. കാരണം വിവേക് സ്നേഹിച്ചതാണല്ലോ സുചിത്രേനെ. വിവേകിന് ഇപ്പോഴും സുചിത്ര എന്ന് വെച്ചാൽ ജീവനുമാണ്. ഒരു തെറ്റ് ചെയ്ത് കുടിച്ചതിന് പുറത്ത് അത് ചിലപ്പോ സുചിത്ര മറന്ന് ക്ഷമിച്ചെങ്കിലോ, അങ്ങനെയാണെങ്കിൽ രണ്ട് വിവാഹം ഒരു പന്തിൽ നടക്കണത് കാണാൻ സാധിക്കും. വിനോദിന്റെയും അനുഗ്രഹയുടെയും വിവേകിന്റെയും അതുപോലെ തന്നെ സുചിത്രയുടെയും വിവാഹം. എന്തായാലും അനുഗ്രഹ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ചിലപ്പോ അറിഞ്ഞു കഴിഞ്ഞാലും അനുഗ്രഹ ഈ വിവാഹത്തിന് പിന്മാറാൻ പോണൊന്നുമില്ല. കാരണം അനുഗ്രഹക്ക് അത്രമാത്രം വിനോദിന് ഇഷ്ടമാണ്. ഇത്ര നാളും മനസ്സിലൊളിപ്പിച്ച ആ ഒരു ഇഷ്ടം തുറന്നു പറഞ്ഞപ്പോ വീട്ടുകാരെല്ലാവർക്കും ഒരേ സമ്മതം, അതും വിവാഹം ഉറപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അനുഗ്രഹ ഇനി എന്തൊക്കെ വന്നാലും വിനോദിനെ സുചിത്രക്ക് വിട്ടുകൊടുക്കാൻ ഒരു ചാൻസും ഇല്ല. അതുകൊണ്ട് തന്നെ അനുഗ്രഹയുടെ വിനോദിന്റെ വിവാഹം തന്നെയായിരിക്കും നടക്കുന്നുണ്ടാവാം. അത് മാത്രമല്ല, മഹേഷിനാണെങ്കിൽ തന്റെ കമ്പനി വിട്ടുപോകുമെന്നുള്ള പേടി കൂടി കൊണ്ടിട്ടാണ് കേട്ടോ ആ വിവാഹത്തിന് വിനോ മഹേഷ് സമ്മതിച്ചത്. അത് വിനോദിനെ മനസ്സിലായി. വിനോദ് വിചാരിച്ചു എന്തെങ്കിലും ആവട്ടെ, ചേട്ടന്റെ ഇഷ്ടം, ചേട്ടൻ ഇത്രയും വർഷം താൻ ഒരുപാട് ഉപദ്രവിച്ചാണ്, വേദനിപ്പിച്ചാണ്, വിഷമിപ്പിച്ചതാണ്. അതുകൊണ്ട് ചേട്ടന് വേണ്ടി ഇനി ജീവിക്കണം, ചേട്ടന് സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്തു കൊടുക്കണം എന്നൊക്കെയാണ് വിനോദിന്റെ ഉദ്ദേശം. എന്തായാലും നല്ല നല്ല എപ്പിസോഡ്സ് ആണ് കേട്ടോ ഇനി വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.